ya muthakabbiru ya allah, അള്ളാഹുവിൻ്റെ അസ്മാഉകളിൽപ്പെട്ട ഇസ്മുകളിൽപ്പെട്ട ഒരു ഇസ്മാണിത്. ഇതൊരാൾ എല്ലാ ദിവസവും ചൊല്ലിയാൽ അയാൾക്ക് ലഭിക്കുന്ന അമൂല്യമായ നേട്ടത്തെക്കുറിച്ചാണ് ഇന്നത്തെ സംസാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും അമൂല്യമായ അറിവുകളായിരിക്കും, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വളരെ കുറഞ്ഞ ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രമുള്ള വീഡിയോകളാണ്. സബ്സ്ക്രൈബും കമന്റും ലൈക്കും ഒക്കെ ചെയ്ത് കൂടെ ഉണ്ടാവണം. ya muthakabbiru ya allah എന്ന ഇസ്മ ഒരാൾ എല്ലാ ദിവസവും ചൊല്ലിയാൽ എത്ര തവണ, എങ്ങനെ, എപ്പോൾ എല്ലാം പറയാം. അയാൾക്ക് ലഭിക്കുന്ന വലിയ നേട്ടവും. എല്ലാ ദിവസവും ഇരുപത്തി ഒന്ന് തവണയാണ് ചൊല്ലേണ്ടത്. ഇരുപത്തി ഒന്ന് തവണ. സമയം കിടക്കുന്നതിന് മുൻപ്, കിടക്കാൻ പോകുന്നതിന് മുൻപ് രാത്രിയിൽ. അങ്ങനെ ചൊല്ലിയാൽ ഒരുപാട് ആളുകൾ പലപ്പോഴും കമന്റിലൂടെയും അല്ലാതെയുമൊക്കെ വിഷമം പറയാറുണ്ട്. രാത്രിയിൽ കിടന്നാൽ പല രൂപത്തിലുള്ള ദുസ്വപ്നങ്ങൾ കാണുന്നു, വല്ലാതെ പേടിക്കുന്നു, നെട്ടിയുണരുന്നു, പിന്നീട് ഉറക്കം കിട്ടുന്നില്ല. ഇതൊരു വലിയ പ്രയാസമാണ്. എന്തെങ്കിലും ദിക്റുകളുണ്ടോ എന്ന് ചോദിക്കുന്നവർക്ക് നിങ്ങളിത് പതിവായി ചെയ്യണം. എല്ലാ ദിവസവും ya muthakabbiru ya allah എന്ന് ചൊല്ലണം. വളരെ കുറഞ്ഞ ഒരു മിനിറ്റ് മതി. എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിച്ചാൽ അത്തരം ദുസ്വപ്നങ്ങളിൽ നിന്ന് കാവല് കിട്ടാൻ അത് വലിയ കാരണമാകും. നമുക്ക് മാത്രമല്ല, നമ്മുടെ വീട്ടിലുള്ള കുട്ടികൾക്കും പറഞ്ഞു കൊടുക്കണം. അവരൊക്കെ പലപ്പോഴും ദുസ്വപ്നങ്ങളൊക്കെ കണ്ട് പേടിക്കാറുണ്ട്. അതിൽ നിന്ന് കാവല് കിട്ടാൻ അള്ളാഹു അത്തരം പ്രയാസങ്ങളുള്ളവർക്ക് ആ പ്രയാസങ്ങളിൽ നിന്ന് പെട്ടെന്ന് മോചനം നൽകട്ടെ. ഒരുപാട് ആളുകൾ കമന്റിലൂടെ വിഷമങ്ങൾ പറയാറുണ്ട്, പല രൂപത്തിലുള്ള. അള്ളാഹു അവരുടെ വിഷമങ്ങളൊക്കെ തീർത്തു കൊടുക്കട്ടെ. വീണ്ടും കാണാം. എല്ലാവരും പ്രത്യേകമായി ദുആ ചെയ്യണമെന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.